L D F പിന്തുണയെ ചൊല്ലി സമസ്തയിൽ ഭിന്നത. PONNANI യിലെ LDF സ്ഥാനാർത്ഥി കെ എസ് ഹംസയ്ക്ക് വോട്ട് ചെയ്തവർക്ക് നന്ദി അറിയിച്ച സമസ്തയിൽ ഒരു വിഭാഗം. ലീഗിന്റെ പെട്ടിയിൽ വീഴേണ്ട വോട്ടുകൾ ചെയ്യാതിരുന്നതാണ് PONNANI യിൽ പോളിംഗ് കുറയാൻ കാരണമെന്ന് ടീം SAMSTHA വ്യക്തമാക്കി. ഇത് LDF സ്ഥാനാർത്ഥി ഹംസയ്ക്ക് ഗുണം ചെയ്യുമെന്നും ടീം SAMSTHA PONNANI യുടെ പ്രസ്താവനയിൽ പറയുന്നു. വിവരങ്ങളുമായി ചേരുകയാണ് സോണൽ കൃഷ്ണ. സോണൽ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആദ്യഘട്ടം മുതലേ വലിയ രീതിയിൽ ചർച്ചയായതാണ് PONNANI അതുപോലെ തന്നെ മലപ്പുറം മണ്ഡലങ്ങളിലെ ഈ സമസ്തയുടെ സാന്നിധ്യം. അതുകൊണ്ട് തന്നെ രണ്ട് വിഭാഗങ്ങളായി ഒരു ചേരിതിരിഞ്ഞുള്ള ഒരു പോര് ആദ്യഘട്ടത്തിൽ തന്നെ സമസ്തയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ടീം SAMSTHA എന്ന ഒരു ഒരു വിഭാഗമാണ് ഇപ്പോൾ ഈ പ്രസ്താവനയുമായി രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടായത്. അതായത് കെ എസ് ഹംസയ്ക്ക്, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി കെ എസ് ഹംസയ്ക്ക് വോട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ടാണ് ടീം SAMSTHA അപ്പോൾ പ്രസ്താവനയുമായി രംഗത്തെത്തുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയത്. ഈ ടീം SAMSTHA PONNANI യുടെ കോർഡിനേറ്റർ സ്ഥിതിഗതികൾ കൃത്യമായി തന്നെ വിലയിരുത്തി ലീഗിന്റെ പെട്ടിയിൽ വീഴേണ്ട വോട്ടുകൾ ചെയ്യാതിരുന്നതാണ് ഈ മലപ്പുറത്തെയും PONNANI യിലെയും വോട്ടുകൾ അല്ലെങ്കിൽ പോളിംഗ് കുറയാൻ കാരണമായത് എന്നുള്ളതാണ് ടീം സമസ്തയുടെ ഒരു വിലയിരുത്തൽ. ഇത് ഹംസയ്ക്ക് പൂർണ്ണമായും ഗുണം ചെയ്യുമെന്നും എഴുപത്തി എഴുപതിനായിരത്തിലധികം വോട്ടുകൾ ഹംസയ്ക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ഈ ടീം SAMSTHA PONNANI യുടെ പ്രസ്താവനയിൽ കൃത്യമായി പറയുന്നുണ്ട്. തൊണ്ണൂറായിരം വോട്ടുകൾ കൊണ്ട് തന്നെ SAMSTHA ജയിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യമാണ് പ്രധാനമായും ഈ ഒരു പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ആദ്യഘട്ടം മുതലേ തർക്കം നിലനിന്നിരുന്നു. ഈ സമസ്തയ്ക്കുള്ളിലെ ലീഗ് വിരുദ്ധർ പല തവണയായിട്ട് ചോദ്യാവലി ഇറക്കുന്നു, ഓഡിയോ സന്ദേശങ്ങൾ ഇറക്കുന്നു, പ്രത്യേകം വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നു, പലതരത്തിലുള്ള സന്ദേശങ്ങൾ കൈമാറുന്നു. അത്തരത്തിൽ വലിയൊരു ട്രെൻഡ് ഇടതുപക്ഷത്തിനൊപ്പം സമസ്തയെ കൊണ്ടുവരാനുള്ള വലിയൊരു ട്രെൻഡ് ആദ്യഘട്ടത്തിൽ തന്നെ തുടങ്ങിയിരുന്നു. ഹംസ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നത് സമസ്തയുടെ പൂർണ്ണ പിന്തുണ തനിക്കുണ്ടാകും എന്നുള്ളതാണ് ഹംസ ഉൾപ്പെടെ ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞത്. അത് പിന്നീട് ശരിവെക്കുന്ന രീതിയിലായിരുന്നു ടീം SAMSTHA PONNANI യുടെ നേതൃത്വത്തിലുള്ള പ്രസ്താവനകളും മറ്റും തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന കാരണം ലീഗിനെ പരസ്യമായി ആക്ഷേപിക്കുന്ന ചോദ്യാവലി ഉൾപ്പെടെ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഈ ടീം സമസ്തയുടെ PONNANI യുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ളതും ഏറ്റവും പ്രധാനമായി നോക്കിക്കാണേണ്ടതാണ്. കാരണം ഇത് തന്നെയാവാം ഒരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ശതമാനം കുറയാൻ ഒരു കാരണമെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ ആരോപണം.
ശരി സോണൽ, വ്യക്തമാണ്.